ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് യൂട്യൂബുകൾ കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ ഫർണിച്ചർ വാങ്ങാൻ പോകുന്നുണ്ട്. അപ്പൊ നമ്മളെ യൂട്യൂബ് ചാനലായാലും കണ്ടിട്ട് ഒരുപാട് കസ്റ്റമർ വരുന്നുണ്ട്. ഇത് കൂടുതൽ വൈറലാക്കാൻ വേണ്ടിയിട്ട് ഇപ്പോ വീഡിയോകളിൽ കുറെ കണ്ടോണ്ടിരിക്കുന്ന കാണുന്നതാണ്. ഇപ്പൊ ഈ ചെയർ എടുക്കണു, ഇതെടുത്ത് എറിയണു, ഇത് കുറെ നമുക്ക് കിട്ടാത്ത വില പോലെയും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്. അതേപോലെ ഇതിപ്പോ എനിക്ക് വേണമെങ്കിൽ വെറും ഇരുന്നൂറ് രൂപ എന്ന് പറയാം. ഇരുന്നൂറ് രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വീഡിയോസ് ചിലപ്പോൾ മില്യൺ കണക്കിന് ആളുകൾ കാണും, അതുകൊണ്ട് അർത്ഥമില്ല. ഈ ഇരുന്നൂറ് രൂപ നൂറ് രൂപ എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ഫർണിച്ചർ ഇപ്പൊ എക്സാമ്പിൾ ഒരു കട്ടിലൊക്കെ പറയണേക്കാ രണ്ടായിരം രൂപ മൂവായിരം രൂപ. അത് ആദ്യമൊക്കെ പറഞ്ഞ് ബാക്കി ഇ എം ഐ അടക്കണം പറഞ്ഞു. ഇപ്പൊ അതും വേണ്ട, ആദ്യം വരുന്ന പത്ത് പേർക്ക് ഇരുപത് പേർക്ക് അമ്പത് പേർക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു നിബന്ധന വെക്കും. ഈ ആദ്യം കൊടുക്കുന്നുണ്ടോ കൊടുക്കുന്നില്ലേ എന്ന് വേറെ വിഷയം. ഇനിയിപ്പോ കൊടുത്താൽ തന്നെ നമ്മൾ ആദ്യം വരുന്ന പത്ത് പേരൊന്നും ശ്രദ്ധിക്കാതെ ഇതൊക്കെ ഉള്ള വിലയാണെന്ന് പറഞ്ഞിട്ട് ഓടി ചാടി പോകും. ഇപ്പൊ എക്സാമ്പിൾ ഇപ്പൊ നമ്മളിപ്പോ ഒരു വീഡിയോ കണ്ടു, ഇപ്പൊ തിരുവനന്തപുരമോ അല്ലെങ്കിൽ ഇപ്പൊ കോയമ്പത്തൂരോ ഏതെങ്കിലും ഒരു വീഡിയോ കണ്ട് നമ്മളിപ്പോ ആ വിലക്ക് കിട്ടിച്ചിട്ട് നമ്മൾ അത്രയും വണ്ടി ചാർജും ചെലവാക്കി നമ്മൾ പോവാണ്. അവിടെ എത്തുമ്പോ ആദ്യത്തെ പത്ത് പേർക്കാണ് ആദ്യത്തെ മുപ്പത് പേർക്കാണ് ആ കഴിഞ്ഞു എന്ന് പറയുമ്പോ നമ്മൾ എന്തായാലും പോയതല്ലേ വെച്ചിട്ട് ചില ഇപ്പൊ പത്ത് പേര് പോയാൽ അതിൽ രണ്ട് പേരെങ്കിലും അവിടുന്ന് എന്തെങ്കിലും ഒന്ന് വാങ്ങും. അത് ചിലപ്പോ വീടിന്റെ അടുത്ത് കിട്ടുന്ന ഷോപ്പിൽ കിട്ടുന്ന വിലയങ്ങാട്ട് കൂട്ടിയിട്ടായിരിക്കും നമ്മൾ വാങ്ങുക. അപ്പൊ ആളുകളെ വരുത്തുക എന്നുള്ള ഉദ്ദേശത്തോട് കൂടി ചെയ്യുന്ന വീഡിയോസ് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പൊ നമ്മളായാലും നമ്മുടെ വീഡിയോസ് ചെയ്യുമ്പോൾ ബുക്കിംഗ് ഓഫർ എടുത്തിട്ട് നമ്മൾ എല്ലാ കസ്റ്റമറും പരമാവധി വീഡിയോകളിൽ നോക്കി കാണാം. ആദ്യം വരുന്ന ആൾക്ക് പത്ത് പേർക്ക് അങ്ങനെ ഒരു വീഡിയോ നമ്മൾ ഇതില് ഉണ്ടാവില്ല. ആദ്യത്തെ വരുന്ന പത്ത് പേർക്ക്, ആദ്യത്തെ വരുന്ന അഞ്ച് പേർക്ക് അങ്ങനെ ഒരു സംഭവം ചെയ്യില്ല. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഇതാ ആദ്യം വരുന്ന ആദ്യം വരുന്ന പത്ത് പേർക്ക് പറഞ്ഞിട്ട് നമുക്കിത് പറയുന്നത് ഇരുന്നൂറ് രൂപ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ എന്നൊക്കെ പറഞ്ഞിട്ട് ഇതാ ചെയറ് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ, ഇതാ തേക്കിന്റെ ചെയറ് ഇരുന്നൂറ്റി അമ്പത് രൂപ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഇട്ടുന്ന ഒരു ഒരുപാട് പേര് ഷെയർ ചെയ്ത് പോയിട്ട് നമുക്ക് കുറച്ച് സബ്സ്ക്രൈബർ കയറും, കുറച്ച് വ്യൂസ് കയറും. അല്ലാതെ ശരിക്കും കസ്റ്റമർക്ക് അതൊരു ചീറ്റിംഗ് ആയിട്ടാണ് എനിക്ക് അനുഭവപ്പെടുന്നത്. അത് കാരണം നമ്മുടെ വീഡിയോസിൽ ഇതിനിപ്പോ എത്രയാണോ വില ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ആ വില, അത് എപ്പോ വന്നാലും നമുക്ക് ആ ഒരു ടൈം പീരീഡ് പറയണം. ഒരു മാസം രണ്ട് മാസം ടൈം പീരീഡ് വരുമ്പോൾ സ്റ്റോക്ക് അനുസരിച്ചുള്ള വില കിട്ടും. പിന്നെ വന്ന് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റോക്ക് ഇല്ലാന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ ആഴ്ച കൊണ്ട് അറേഞ്ച് ചെയ്ത് തരും. അപ്പൊ വരുന്ന ആൾക്കാരെ നിരാശപ്പെടണ്ട. ഞാനിപ്പോ സോഷ്യൽ മീഡിയയിലെ ട്രെൻഡ് കാണിച്ചാട്ടോ, ഇതെടുത്ത് എറിയണു, ഇതെടുത്ത് അങ്ങടാക്കണു, ഇതൊക്കെ പല ഒരുപാട് പൈസ കൊടുത്തിട്ട്, അതായത് ലക്ഷങ്ങൾ കൊടുത്തിട്ടാണ് ഒരു യൂട്യൂബേഴ്സിനെ കൊണ്ടുവന്നിട്ട് അവരുടെ വ്യൂസ് കയറാൻ വേണ്ടിയിട്ട്. ഒന്നില്ലെങ്കിൽ യു ആ വരുന്ന യൂട്യൂബേഴ്സ് കണ്ടന്റ് ചെയ്യുന്നതായിരിക്കും അവരെ വീഡിയോസ് കൂടി കയറി പോകണം. അല്ലാന്നുണ്ടെങ്കിൽ അത് ചെയ്യുന്ന സ്ഥാപനത്തിന്റെ ആൾക്കാർ പറഞ്ഞു കൊടുക്കുന്നതായിരിക്കും. ആരും എന്തോ വെച്ചാൽ മൊത്തം ട്രെൻഡ് കാണാണ്ട് ഇരുന്നൂറ് മുന്നൂറ് അഞ്ഞൂറ് ഒക്കെ ഫർണിച്ചറിന് വില താത്തി ഒരിക്കൽ പോലും വിറക് പോലും കിട്ടാത്ത പ്രൈസിന് ഇട്ടിട്ട് ഇത് കണ്ട് ആൾക്കാർ വിശ്വസിച്ചിട്ടാണോ ഉള്ളതാണോ അറിയാൻ വേണ്ടി നേരിട്ട് പോകും.
പക്ഷെ അവരാ നിബന്ധന പത്ത് പേര് ഇരുപത് പേര് അല്ലെങ്കിൽ സ്റ്റോക്ക് തീരുന്നവരത് ശ്രദ്ധിക്കില്ല. ഞാനിപ്പോ ഇന്ന് ഇന്നാളെ ഒരു വീഡിയോയിൽ കണ്ടത് ഫാമിലി കോട്ട് കട്ടില്, അത് തേക്കെന്നൊക്കെ അതിൽ പറയുന്നുണ്ട്. ആ, ഉം, എത്ര ഒന്നോ രണ്ടോ പീസേ ഉള്ളൂ ആദ്യം വരുന്ന ആൾക്ക് എന്ന് പറയില്ല, ഒരു പീസോ അങ്ങനെ എന്തോ ഉള്ളൂ. രണ്ടായിരത്തി തൊള്ളായിരോ മൂവായിരത്തി അഞ്ഞൂറൊക്കെ വലിയ ഷോപ്പ് ഷോറൂമുകളാണ്. പക്ഷെ കസ്റ്റമർ ചെന്ന് പെടുന്നു. അപ്പൊ ഇത് കാണാൻ ലക്ഷങ്ങൾ ആളുകൾ ചെല്ലുമ്പോൾ അവർ ചെല്ലാണ്. അപ്പൊ ചെല്ലുമ്പോൾ ചിലപ്പോൾ അവിടെ ഒരു പീസ് കൊടുക്കണ്ടാവാം വീഡിയോയുടെ റീച്ചിന്. അപ്പൊ വീഡിയോ റീച്ചായി അപ്പൊ ആളുകൾ എത്തിപ്പെടും. പക്ഷെ ഈ എത്തിപ്പെടുന്ന ആയിരക്കണക്കിന് ആളുകൾക്ക് പ്രൊഡക്റ്റ് കിട്ടുന്നില്ല. അവര് ഒന്നില്ല എന്നുണ്ടെങ്കിൽ അവരെ കമന്റിൽ പോയി എനിക്ക് കിട്ടിയില്ല പറയണു, അല്ലെങ്കിൽ എനിക്ക് ആദ്യം പോകാൻ പറ്റിയില്ല വെച്ചിട്ട് ചിലവർ കമന്റ് ഇടാതെ പോന്നു. നമ്മളെ കമന്റിൽ തെറി വിളിച്ചിട്ടോ കാര്യങ്ങളോ ഇല്ല, അത് റിപ്പോർട്ട് അടിച്ച് ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കമന്റ് പോകും. നമ്മൾ അങ്ങനെ നെഗറ്റീവ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാണില്ല. അപ്പൊ ഈ ഓഫറുകൾ നമുക്ക് വിശ്വസനീയം തോന്നണം. നമ്മളിപ്പോ ഒരു വില കേട്ടാ ഇതിനിപ്പോ ഞാൻ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് പറഞ്ഞാൽ നമ്മൾ ചിന്തിക്കണത് ആദ്യം പോയാൽ നമ്മളെങ്ങാട്ട് മുമ്പ് ചെല്ലുമല്ലോ, അങ്ങനത്തെ ഓഫർ ലോട്ടറി ടിക്കറ്റ് ഓഫറിൽ പോവാതിരിക്കാന്നല്ലേ. നമ്മൾ പോയി ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ടൈം പീരീഡിനുള്ളിൽ കിട്ടുമോ അത് നമുക്ക് ശ്രമിക്കാം. ഈ ഓഫർ നോക്കി പോകുമ്പോഴത്തെ ഞാനൊരു അവസ്ഥയാണ് പറഞ്ഞത്. എൻ്റെ അടുത്തും നമ്മളെ അടുത്ത് കുറെ പേര് സജസ്റ്റ് ചെയ്യാറുണ്ട്, നിങ്ങൾക്ക് ഇങ്ങനെ വിശ്വസിക്കാൻ പറ്റാത്ത നൂറ് റുപ്യ ഇരുന്നൂറ് റുപ്യ വില ഇട്ട് വീഡിയോ വൈറലാക്കിക്കൂടെന്ന്. നമുക്ക് അതിനോടൊരു താല്പര്യമില്ല. കാരണം നമ്മളൊരു ഓഫർ പ്രതീക്ഷിച്ച് പോകുമ്പോൾ നമുക്കത് എങ്ങനെയെങ്കിലും കിട്ടണം. നമ്മൾ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓഫേഴ്സുകൾ ഇടുന്നത്. അപ്പോൾ പിന്നെ വേറെ കുറെ സംശയം ഉണ്ടാവും. നമ്മളിപ്പോ ഈ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് തന്നെ ഇപ്പൊ ഈ ഡിപ്പോന്റെ ഡിപ്പോ തേക്കിന്റെ ചെയർ, നിലമ്പൂർ ഡിപ്പോ തേക്കിന്റെ ചെയർ നമ്മൾ മൂന്നേ തൊള്ളായിരത്തി തൊണ്ണൂറ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇതേ വിലക്ക് ഇത് കിട്ടണം പറഞ്ഞാൽ നടക്കില്ല. അപ്പോൾ ഓരോന്നിനും ഓരോ ക്വാളിറ്റി ഉണ്ട്. എല്ലാം നമ്മൾ ഈ കുറഞ്ഞ പ്രൈസിങ്ങല്ല, ആ പ്രൈസിന്റെ ഡിഫറൻസ്, ആ മരത്തിന്റെ ക്വാളിറ്റി. നമ്മൾ ഈ മൂന്നേ തൊള്ളായിരത്തി തൊണ്ണൂറ് ഇട്ടിരുന്ന നിലമ്പൂർ തേക്കിന്റെ ഡിപ്പോ തേക്കിന്റെ ചെയർ വേറെ ഓഫറുകളിൽ ഏഴായിരം കണ്ട നമ്മളുടെ ഇത് ക്വാളിറ്റി കുറവാന്നൊരു ഫീലും വരും. വില കുറച്ച് കൊടുത്താലും പ്രോബ്ലമാണ്. പക്ഷെ നമ്മളിത് ഫാക്ടറി ഔട്ട്ലെറ്റ് ആണ്, കടകൾക്ക് കൊടുക്കുന്ന റേറ്റ് ആണ് ഇട്ടിരിക്കുന്നത്. നമ്മുടെ ക്വാളിറ്റി ചെക്ക് ചെയ്യണമെങ്കിൽ നമ്മൾ വുഡ് സർക്കാർ ഡിപ്പോണ് അരുവാക്കോട് നിന്ന് നേരിട്ട് കസ്റ്റമർ വന്ന് നമ്മൾ എടുത്തു കൊടുത്ത് നമ്മുടെ മില്ലിലിട്ട് ചെയ്യുന്നവരുള്ള പ്രോസസ്സിങ് കസ്റ്റമറെ കൺമുമ്പിൽ കാണിച്ച് നമ്മൾ ചെയ്യാനുള്ള ഒരു സെറ്റപ്പ് ഉണ്ട്. അല്ലാതെ വാങ്ങി വിൽക്കണ പ്രൊഡക്റ്റ് അല്ല. അപ്പൊ നമുക്കത് നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ട് ഇപ്പൊ നമ്മളൊരു വീട് തൃശ്ശൂര് ഒരു കസ്റ്റമറെ വീട് ചെയ്യുന്ന പോളിഷ് ചെയ്യാതെ ഫുൾ വർക്ക് ചെയ്യുന്ന വീഡിയോസ് ഒക്കെ ഇതിൽ ഇട്ടിട്ടുണ്ട്. അവരെ വീഡിയോസുകൾ ഇനിയും ചെയ്തുകൊണ്ടിരിക്കേണ്ട വീടിന്റെ ഫുൾ വർക്കാണ്, സ്റ്റെയർ അടക്കമുള്ളതാണ് കേട്ടോ. ഡിപ്പോ ഡിപ്പോത്തേക്കിന്റെ ഫുള്ള് സ്റ്റെയർ, അതേപോലെ കിച്ചണ് റൂമുകളൊക്കെ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് കാണാവുന്നതാണ്. ഇവിടെ തൃശ്ശൂര് നമ്മളാ ഫുൾ വീഡിയോസ് ഇനിയിപ്പോ വരും. ഇപ്പൊ രണ്ട് മൂന്നാഴ്ച കൊണ്ട് കഴിയും. അത് നമ്മളെ വുഡിന്റെ ക്വാളിറ്റി നമുക്ക് സംശയിക്കേണ്ട ആവശ്യമില്ല. പിന്നെ നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് പറഞ്ഞാൽ നമുക്ക് ഷൊർണൂരും പൊതുവാൾ ജംഗ്ഷനിലും മയിൽവാനം കമ്മ്യൂണിറ്റിയുടെ ഓപ്പോസിറ്റ്.
ഇനിയൊരു ഷോപ്പ് തന്നെ ചെറുതുരുത്തി വെട്ടിക്കാട്ടിരി കെ ജെ എം ഓഡിറ്റോറിയത്തിന്റെ അടുത്ത്. രണ്ട് ഷോപ്പിന്റെ പേരും നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് എന്നാണ്. ഇപ്പൊ പേരിലുള്ള ആ സംശയം കൊണ്ടുണ്ടല്ലോ, നിലമ്പൂർ എന്നുള്ള പേരുകൾ കുറെ ആൾക്കാർ യൂസ് ചെയ്തിട്ടുണ്ട്. ആ പേരിൽ യൂസ് കണ്ടിട്ട് കുറെ കസ്റ്റമർ വിളിക്കും, ഞാൻ എറണാകുളമാണ്, എറണാകുളം നിങ്ങളുടെ ബ്രാഞ്ചിലുണ്ടോ, അവിടെ പേര് കണ്ടല്ലോ, പത്തനംതിട്ടയാണ്, ഞാൻ അവിടുന്ന് ഒരു പ്രൊഡക്റ്റ് വാങ്ങാൻ പോട്ടെ എന്നൊക്കെ വെക്കും. അതൊന്നും നമ്മുടെ ഷോപ്പല്ല. നമുക്ക് വർക്ക്ഷോപ്പ് വരുന്നത് നിലമ്പൂരും നമ്മുടെ ഈ രണ്ട് ഷോപ്പാണ് വരുന്നത്. അതൊക്കെ നമ്മൾ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്. നമ്മൾ ഹോൾസെയിൽ ഷോപ്പാകാണ്ട് ഡെലിവറി ചാർജ് വരും, ഇതൊക്കെ നമ്മൾ പറഞ്ഞിട്ടുള്ള തന്നെയാണ്. എന്നാലും സംശയം, ഇപ്പൊ ഇന്നാള് പറഞ്ഞു ഞങ്ങൾക്ക് പേരിന് സാമ്യമുള്ള ഒരു ഷോപ്പിലാണ്, എന്തോ പ്രൊഡക്റ്റ് വാങ്ങിയിട്ട് എന്തോ അവിടെ എത്താതെ ഉണ്ട് കാര്യങ്ങൾ. നോക്കുമ്പോൾ നമ്മുടെ ഷോപ്പല്ല, നമ്മുടെ ഷോപ്പ് ഷൊർണൂരും അതേപോലെ ചെറുതുരുത്തി വെട്ടിക്കാട്ടിരി, അത് നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് എന്നാണ്. അപ്പൊ നമ്മുടെ ഓഫേഴ്സ് ചില പിന്നെ എവിടെയെങ്കിലും പോയിട്ട് നമ്മൾ കസ്റ്റമർ വരാണ്, അപ്പൊ കസ്റ്റമർ പെട്ടെന്ന് നമ്മുടെ അല്ലാന്ന് ആ ഷോറൂം ഉടമ പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിലും ഇതാവണ്ട വെച്ചിട്ട് ഒരു കസ്റ്റമർ ഇങ്ങനെ നമുക്ക് പരാതി ഉണ്ടായി. നമ്മൾ ആണോ ചോദിച്ചപ്പോ അവര് അതേ ലെവലിൽ പറഞ്ഞിട്ട് അവിടെ എടുക്കാൻ നോക്കി, പിന്നെ ഡൗട്ട് തോന്നി, ഓഫറിൽ ഡൗട്ട് തോന്നി, പിന്നെ ഇവിടെ വിളിച്ചിട്ടാണ് നമ്മൾ കുറച്ച് ദൂരെ തിരുവനന്തപുരം പത്തനംതിട്ട ഭാഗത്തുനിന്ന് വന്നൊരു കസ്റ്റമറാണ്. അപ്പൊ ഇങ്ങനെ പറയണ്ടായി. അപ്പൊ ഇങ്ങനെ ആർക്കും സംഭവിക്കേണ്ട വെച്ചിട്ടാണ് പറയുന്നത്. വെരിഫൈ ചെയ്യുക, എന്തെങ്കിലും ഡൗട്ട് തോന്നിയാൽ സെയിൽസ്മാൻ്റെ അടുത്ത് ഷോറൂം ആണ്ട് എന്തെങ്കിലും ഓഫറുകൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ സെയിൽസ്മാൻ്റെ അടുത്ത് നമ്മളെ കണക്ട് ചെയ്യാൻ പറയുക. കണക്ട് ചെയ്തിട്ട് നമ്മളെ ഷോപ്പിൽ നിന്ന് പോവുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പുതിയ സ്റ്റാഫുകളാണ് കാണിക്കുന്നത് വെച്ചാൽ നമ്മൾ അളവെടുക്കാനോ വേറെ എന്തിനെങ്കിലും പോയി വെച്ചാൽ അവർക്ക് ഓഫറുകളിൽ സംശയം ഉണ്ടാവും. നമ്മൾ ഡിപ്പോ തേക്കിനായാലും നമ്മൾ കൊടുക്കുന്ന റേറ്റ് മറ്റുള്ള സ്ഥലങ്ങളിലെ നാടൻ തേക്കിനെ അപേക്ഷിച്ചിട്ടുള്ള ഒരു പ്രൈസ് പോലെയാണ് ഡിപ്പോ തേക്ക് നമ്മൾ കൊടുക്കുന്നത് പോലും. അപ്പോൾ ഡിപ്പോ തേക്കിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മൾ പോളിഷ് ചെയ്യാതെ നമ്മൾ കൊടുക്കും. നമ്മുടെ വർക്ക്ഷോപ്പ് നിലമ്പൂരാണ്. അത് നമ്മുടെ ഷോപ്പിൽ വന്ന് ബുക്ക് ചെയ്താലാണ് നമ്മൾ നിലമ്പൂരൊക്കെ പോയി നമ്മുടെ വർക്ക് കാണാൻ പറ്റുള്ളൂ. വെറുതെ നമുക്ക് അവിടെ പോയിട്ട് നിലമ്പൂർ പോയിട്ട് നമുക്ക് വർക്ക് കാണാനുള്ള ഒരു സൗകര്യം നമുക്ക് ചെയ്യാൻ പറ്റില്ല. നമുക്ക് ഇവിടെ ഷോപ്പിൽ വന്ന് അവരുടെ ഐറ്റങ്ങൾ ബുക്ക് ചെയ്യുക. അപ്പൊ അവർക്ക് മരം പോയി എടുത്ത് മരം എടുത്ത് മാർക്ക് ചെയ്ത മരത്തിൽ നമുക്ക് ചെയ്യാനുള്ള ഓപ്ഷൻസ് നമ്മൾ ചെയ്തു തരുന്നുണ്ട്. വീടുകളുടെ വർക്കുകൾ, അതേപോലെ ഫർണിച്ചർ, അവർക്ക് ഇഷ്ടപ്പെട്ട മരം ആ ഇഷ്ടപ്പെട്ട ക്വാളിറ്റിയിൽ നമ്മൾ ചെയ്തു കൊടുക്കും. ഇതൊക്കെയാണ്. അപ്പൊ നമ്മൾ ഓഫർ കണ്ടിട്ട് നൂറ് രൂപ, ഇരുന്നൂറ് രൂപ, അഞ്ഞൂറ് രൂപ അതേപോലത്തെ ഓഫർ കണ്ടിട്ട് പോകും. പിന്നെ എടുത്ത നമ്മളൊക്കെ ഇവിടെ ചിലപ്പോൾ ഒരാഴ്ചയൊക്കെ എന്തെങ്കിലും സ്പെഷ്യൽ അങ്ങനെ ഓഫർ ഇട്ടിട്ടുണ്ടെങ്കിൽ ടൈം പീരീഡ് വെക്കും. അഞ്ഞൂറ് പേരോ ആയിരം പേരോ എത്ര പേര് വന്നാലും അത് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ മൂന്നാഴ്ച കൊണ്ട് കിട്ടാവുന്ന ഒരു സംവിധാനം നമ്മൾ ചെയ്തു കൊടുക്കും. പെട്ടെന്ന് ഇപ്പൊ തന്നെ വന്നാൽ കിട്ടണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഷോപ്പിൽ സ്റ്റോക്ക് ഉണ്ടാവണമെന്നില്ല. അത് നമ്മൾ പ്രത്യേകം അപ്പൊ ഉള്ളതനുസരിച്ച് എടുക്കാനേ പറ്റുള്ളൂ. പിന്നെ വീഡിയോ കാണുന്നവർക്ക് സ്പെഷ്യൽ ഓഫർ വെച്ചിട്ടുണ്ടാവും. അത് കണ്ടു എന്ന് പറയാതെ ഷോറൂമിൽ നേരിട്ട് വരും. വന്ന് ചിലപ്പോൾ വേറെ കസ്റ്റമറെ കാണിക്കുക, ഇടയിൽ ഇട്ടിരിക്കണ ഇവിടെ ഇട്ടിരിക്കണ എം ആർ പി പ്രൈസ് ഏതെങ്കിലും അവർ തന്നെ സ്വയം നോക്കിയോ, ഇല്ലെങ്കിൽ പുതിയ വല്ല സ്റ്റാഫിൻ്റെ അടുത്ത് എന്തെങ്കിലും വില ചോദിച്ചോ ക്ലാരിറ്റി ഇല്ലാതെ പോവുക.
അപ്പൊ അങ്ങനെയൊന്നും ആവാതിരിക്കാൻ നമ്മൾ സ്ക്രീൻഷോട്ട് എടുക്കുക, ഓഫർ ഇട്ട സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ ഷോപ്പിൽ വരിക. ഈ പറഞ്ഞിട്ടുള്ള നിബന്ധനകൾ പ്രകാരം കിട്ടും. മൂന്നാഴ്ച എന്ന് പറഞ്ഞാൽ മൂന്നാഴ്ച കിട്ടും. അത് അപ്പം തന്നെ കിട്ടണം പറഞ്ഞ് വാശി പിടിച്ചാൽ നമുക്ക് കിട്ടില്ല. പിന്നെ ഡെലിവറി ഫ്രീ ഇല്ല. എടുത്തു കഴിഞ്ഞിട്ട് കസ്റ്റമർ ഡെലിവറി തരണം എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് കിട്ടില്ല. നമ്മൾ അതിനുള്ളൊരു പ്രൈസാണ് എടുക്കണേ. പ്രൈസ് വളരെ കുറച്ച് ചെറിയൊരു പ്രൈസിലാണ് എടുക്കുന്നത്. ലാഭം ഒരുപാട് ലാഭത്തിലുമല്ല, ഒരുപാട് നഷ്ടത്തിലുമല്ല, മിതമായ പ്രൈസിൽ നമുക്ക് നമ്മുടെ കൂലി കിട്ടുന്ന രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. അത് കാരണം കൊണ്ടാണ് നമ്മൾ അങ്ങനത്തെ ഓഫറുകൾ ഇടാത്ത. അല്ലെങ്കിൽ ഇതിപ്പോ ഇതാ ഒരു ചെയർ അങ്ങോട്ട് എറിഞ്ഞങ്ങോട്ട് പൊട്ടിച്ചു, ഇതങ്ങോട്ട് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ആദ്യം വരുന്ന അമ്പത് പേർക്ക്, ആദ്യം വരുന്ന മുപ്പത് പേർക്ക് പറഞ്ഞാൽ മില്യൺ കണക്കിന് വ്യൂസ് കയറി നമ്മുടെ ചാനലും കയറും. പക്ഷെ അതല്ല, നമുക്ക് ആളുകൾക്ക് ഉപകാരപ്പെടാം. നമ്മളിപ്പോ ഫീൽഡിൽ പതിനാറ് വർഷത്തോളമായി. അപ്പൊ ഒരുപാട് കസ്റ്റമർ നമുക്ക് ഈ ഫീൽഡ് തന്നെ ആയതുകൊണ്ട് അറിയാം. അപ്പൊ കസ്റ്റമർക്കൊരു പ്രോബ്ലം ഇല്ലാതെ അവരെ ചീറ്റ് ചീറ്റ് ചെയ്യാതെ നല്ല രീതിയിൽ പ്രൊഡക്റ്റ് കൊടുക്കുക, അതാണ് നമ്മളെ നമ്മുടെ ആഗ്രഹവും. അപ്പൊ നല്ല രീതിയിൽ പോട്ടെ വെച്ചിട്ട് ഇനിയിപ്പോ ചെറിയൊരു പോളിഷൊക്കെ പോകുന്നു പറഞ്ഞിട്ട് കസ്റ്റമർ ചിലപ്പോൾ ദൂരെ നോക്കാം, അത് നമുക്ക് അവർക്ക് തന്നെ ടച്ച് ചെയ്യാനുള്ള ഐഡിയകളും എങ്ങനെയൊക്കെ ക്ലിയർ ചെയ്യാന്നുള്ള ഐഡിയകളൊക്കെ നമ്മൾ വീഡിയോയിൽ തെച്ചിട്ടുണ്ട്. ഈ വീഡിയോകൾ മൊത്തം കണ്ട ഫർണിച്ചറിനെ കുറിച്ചിട്ടൊരു ഐഡിയ കിട്ടും. അപ്പൊ നമ്മൾ വീഡിയോ കണ്ട് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നമ്മളങ്ങനെ ഒരുപാട് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഇത് തല്ലി പൊട്ടിക്കുക അങ്ങനത്തെ ഉള്ള വീഡിയോ നൂറ് രൂപ അമ്പത് രൂപ ഇട്ടിട്ട് അങ്ങനെ ആളെ കയറ്റിയിട്ട് കാര്യമില്ല. നമ്മുടെ വീഡിയോസ് ആളുകൾക്ക് ഉപകാരപ്പെടാ കിട്ടുക. ചെറിയ ബഡ്ജറ്റുള്ള ആൾക്കും വലിയ ബഡ്ജറ്റുള്ള ഏത് രീതിയിലുള്ള ആൾക്കാർക്കും നമ്മളിവിടെ ചെയ്തു കൊടുക്കലുണ്ട്. അപ്പോൾ ആളെ നോക്കി വില പറയുന്ന സിസ്റ്റം അല്ല, എല്ലാവർക്കും ഒരേ പ്രൈസ്, അങ്ങനെ ഒരു സിസ്റ്റമാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അത് കാരണം തന്നെയാണ് നമ്മളിപ്പോൾ നാലര കിലോമീറ്റർ വ്യത്യാസത്തിലായാലും നമുക്ക് ഇനിയൊരു ഷോപ്പും കൂടി നമ്മൾ ചെയ്തിട്ടില്ല. അപ്പോൾ കസ്റ്റമർക്ക് ഇഷ്ടംപോലെ കളക്ഷൻസ് കാണാൻ കൂടി വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ അതേപോലെ നമ്മൾ ഓരോ വുഡുകളുടെയും പ്രത്യേകത, അതായത് ഡിപ്പോ തേക്ക്, നാടൻ തേക്ക്, വീട്ടി, റോസ് വുഡ്, അക്യൂഷ്യ തുടങ്ങിയിട്ടുള്ള പ്രത്യേകത നമ്മളുടെ സ്റ്റാഫുകൾ അല്ലെങ്കിൽ നമ്മളിവിടെ ഉണ്ടാവും പറഞ്ഞു തന്നിട്ട് തന്നെയാണ് കസ്റ്റമർക്ക് നമ്മൾ എടുപ്പിക്കുന്നത്. പലതരം വിവിധ തരം ബെഡുകളുണ്ട്. ബ്രാൻഡഡ് ബെഡുകളൊക്കെ ഓൺലൈൻ പ്രൈസിനായിട്ട് അയ്യായിരം ടു ഇരുപത്തയ്യായിരം രൂപയാണ് ഓഫർ കൊടുക്കുന്നത്. ബെഡൊക്കെ വാങ്ങുമ്പോൾ കുറച്ച് മെമ്മറി ഫോം, ലാറ്റക്സ് അങ്ങനത്തെ ഒക്കെ വാങ്ങാം. നമ്മൾ ബെഡൊക്കെ ഒരു വട്ടമാണ് വാങ്ങുള്ളൂ. അതിലാണ് നമ്മളൊരു എട്ട് പത്ത് മണിക്കൂർ കിടക്കുക. അപ്പോൾ ബാക്ക് പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്ന ബെഡിൽ നിന്നും കാര്യങ്ങളാണ്. ബാക്ക് പെയിൻ മാറുന്നല്ല ഉദ്ദേശിച്ചത്, ബാക്ക് പെയിന് കുറെ ആശ്വാസമുണ്ട്. അത് ഇപ്പോൾ ആളുകൾ പറയുന്ന പോലെ ഇതിൽ കടന്നാൽ ബാക്ക് പെയിൻ മാറുന്നല്ല. ബാക്ക് പെയിന് ചികിത്സിക്കുമ്പോൾ നമ്മൾ കുറച്ച് ഓർത്തോപെഡിക്കായ മാട്രസ് എടുക്കുമ്പോൾ നമ്മൾ ബാക്ക് പെയിൻ കൂട്ടാതിരിക്കും, അതാണ് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ഇപ്പൊ നമ്മൾ ചില ആളുകൾ വിചാരിക്കും ബെഡിൽ കടന്നാൽ അങ്ങനെ മാറും, അങ്ങനെ നമ്മൾ ഒരിക്കലും പറ്റില്ല. റീബോണ്ടഡ് ആയിരിക്കും. അപ്പം സാധാരണ ബെഡിൽ കിടക്കുമ്പോൾ അത് കുറച്ചും കൂടി പ്രോബ്ലം ഉണ്ടാക്കും. ഓർത്തോപീഡിക് ആകുമ്പോൾ ബാക്ക് പെയിൻ ഉള്ളത് കൂട്ടില്ല. അപ്പൊ അതൊക്കെ ബാക്ക് പെയിൻ വരാതിരിക്കാനും നല്ലതാണ് ഓർത്തോപീഡിക് ഉപയോഗിക്കുമ്പോൾ. അപ്പോൾ ഒരുപാട് ബാക്ക് പെയിൻ ഉള്ള ആൾ കൊണ്ടുപോയിട്ട് അയ്യോ എൻ്റെ തണ്ടിൽ വേദന മാറില്ല എന്ന് പറയേണ്ട വെച്ചിട്ടാണ് നമ്മൾ പറയുമ്പോൾ എല്ലാം പറയണം. അല്ലാതെ ഇപ്പൊ ഒരു ബെഡ് എടുത്തുകൊണ്ട് നമുക്ക് ബാക്ക് പെയിൻ മാറുന്നില്ല, ഉള്ളത് കൂട്ടില്ല.
അത് കുറച്ച് ബ്രാൻഡഡ് എടുക്കുക. അപ്പൊ നമുക്ക് ഉറക്കം കാര്യങ്ങളും സുഖമായിട്ട് കിട്ടും. അപ്പൊ അങ്ങനത്തെ ഉള്ള ഐറ്റംസ്, കാരണം വുഡിനെ കുറിച്ചിട്ടുള്ള എല്ലാ ഡൗട്ടുകളും നമ്മൾ ഷോപ്പിൽ വന്നാൽ നേരിട്ട്, പിന്നെ പരമാവധി നേരിട്ട് വരിക. ഫോൺ വിളിച്ചാൽ കിട്ടില്ല പറയും, വാട്സപ്പ് നമ്പറിൽ വല്ല മെസ്സേജ് ചെയ്താൽ പറയും, എന്നാലും വെറുതെയും വിളിക്കും. അതെന്താ കിട്ടാത്തത്, വിളിച്ചാൽ എടുത്തോടെ, വാട്സപ്പിൽ ഫോട്ടോ വിട്ടോടെ. അതിനാണ് വീഡിയോ ചെയ്തിരിക്കുന്നത്. ആയിരത്തി എഴുന്നൂറ് വീഡിയോസ് ചെയ്തിട്ടുണ്ട്, അത് കാണില്ല. പക്ഷെ നമുക്കെല്ലാം ഓരോ കസ്റ്റമർക്കും ഫോട്ടോ വിട്ട് കൊടുക്കാൻ പറഞ്ഞാൽ പ്രാക്ടിക്കൽ അല്ല. ഫോൺ എടുത്ത് അവർക്ക് മ- മറുപടി പറയാച്ചാലും എളുപ്പമല്ല. അതിനാണ് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോസ് ചെയ്തിരിക്കുന്നത്. നേരിട്ട് ഷോപ്പിൽ വരിക, നേരിട്ട് ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നേരിട്ട് സംസാരിക്കുക. എത്ര ദൂരെ നിന്ന് ചെന്നൈ, കോയമ്പത്തൂരിൽ നിന്നൊക്കെ കസ്റ്റമർ വരുന്നുണ്ട്. നമ്മുടെ ഓഫറും ഒരു വട്ടം എടുത്തവർ അവരുടെ ഫാമിലീസിനൊക്കെ കൊണ്ടുവന്ന് വീണ്ടും വീണ്ടും വരുന്നത് നമ്മുടെ സർവീസും നമ്മുടെ പ്രൈസും ക്വാളിറ്റിയും കാരണം തന്നെയാണ്. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. Okay, thank you.